ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് അവർ ഇത്തരം കാര്യങ്ങളൊന്നും സ്ഥിരീകരിച്ച് പറയാറ് സമയമായിട്ടില്ല എന്നുള്ളത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളും ഇപ്പോൾ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അതിൽ കൊലപാതകമാണ്, ആനയുടെ ആക്രമണമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ പോലീസിന് ഇനിയിപ്പോൾ ഇത് തെളിയിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ വഴികൾ എങ്ങനെയാകണം?
അല്ല, ഇതിനകത്ത് പോലീസ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് പണം മോഹിച്ചെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, ഈ ഭാര്യയും ഭർത്താവും അവർക്കൊരു പിണക്കമില്ലാതെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വനത്തിൽ പോയെന്ന് നമ്മളൊരു പ്രിസംഷനാണത്. കാരണം അല്ലെങ്കിൽ രണ്ടുപേരും ഒന്ന് വഴക്ക് ഇയാളെ പേടി മേലുണ്ടെങ്കിൽ പോവില്ലല്ലോ. അപ്പോൾ രണ്ടുപേരും സ്നേഹിച്ച് തന്നെയാണ് വനത്തിലേക്ക് പോയത്. അവിടെ വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു അക്രമം ഉണ്ടായി. ഭാര്യ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഭർത്താവ് ഇങ്ങനെ തന്നെ ഇടിച്ച് കൊല്ലുമെന്ന് അവർ പ്രതീക്ഷ. പക്ഷേ ഒരു കൊലപാതക ശ്രമം നടക്കുമ്പോൾ തീർച്ചയായിട്ടും വാർഡ് ഓഫ് അവർ ഡിഫൻസ് ഉണ്ടാവും, അവർ പ്രതിരോധിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ ദേഹത്ത് എവിടെയെങ്കിലും ആ രീതിയിലുള്ള ഒരു ഊണ്ടുണ്ടോ, സ്ക്രാച്ചുണ്ടോ? കാരണം അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിൽ ഭർത്താവിനെ തന്നെ കൊല്ലാനായിട്ടുള്ള ശ്രമം, കല്ലുകൊണ്ടുള്ള ആദ്യത്തെ ഇടി ഉണ്ടായിരിക്കാം. അതിനുശേഷം ഇവർ ആ ലൊക്കാലിറ്റിയുടെ പോലീസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ട് മഹസർ എഴുതുമ്പം അവിടുന്ന് ഇവരെ എടുത്ത് താഴോട്ടെങ്ങാനും ഇട്ടോ, അങ്ങനെയുള്ള സ്ഥലത്ത് എത്തിച്ച ശേഷമാണ് അങ്ങനെ ഇയാൾ എത്തിക്കാമല്ലോ. അവിടെ നമുക്ക് ഈ വനവിഭവ സാധനങ്ങൾ അവിടെ ഉണ്ടാവും, മറ്റേ മരത്തിൻ്റെ ചുവട്ടിലുണ്ടല്ല, പാറക്കെട്ടിനടിയിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാമല്ലോ. അതൊക്കെ ഇവർ സാധാരണ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നിട്ട് ഇയാളെടുത്ത് താഴെ ഇട്ടോ, ഇയാൾ കല്ലിനെടുത്ത് ഇടിച്ചിട്ടോ, പിന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ ആ ലൊക്കാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡിഫെൻസീവ് വൂണ്ട് ഉണ്ടോ അത് നോക്കണം. കാരണം ഇവരങ്ങോട്ട് ആക്രമിക്കാതെ അയാൾ ഡിഫെൻഡ് ചെയ്യും. കാരണം അയാൾ ഇവരെ കൊല്ലാനായിട്ടിരിക്കുന്നതാണ്. അപ്പം ഡിഫെൻസീവ് വൂണ്ട് അയാളുടെ ദേഹത്തുണ്ടോ എന്ന് തീർച്ചയായിട്ടും നോക്കണം. പിന്നെ അവരുടെ തലക്കിട്ടാണ് ആദ്യം ഇടിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് തലേന്ന് താഴോട്ടാവും, അപ്പോൾ ബ്ലഡ് അങ്ങോട്ട് ഒഴുകും. അങ്ങനെയാണ് അവരുടെ ശരീരത്തിലുള്ള ആ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ആ വിവരം സംശയം പോലീസ് പറയുന്നുണ്ട്. ആ ബ്ലഡ് യൂസ് ചെയ്ത് തലേന്ന് താഴോട്ടാണ് വന്നെങ്കിൽ സ്റ്റാൻഡിങ് പൊസിഷനിലാണ് ആ ഇഞ്ചുറി ഉണ്ടാക്കിയത്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കല്ലെടുത്ത് പിന്നീന്ന് വന്ന് തലക്കിടിച്ച് ബാക്കിലൊരു ഇടിയുണ്ടെന്ന് പറയുന്നു. ഇടതും വലതും വശം തലയിൽ ഇടിയുണ്ട്, കല്ലുകൊണ്ടുള്ള ഇടിയുണ്ടെങ്കിൽ ബാക്കിലൊരെണ്ണമുണ്ട്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആദ്യത്തെ അക്രമം പിന്നിലായിരിക്കാം. അതിനുശേഷം വലിച്ചഴിച്ച പാടുണ്ട്. ഇവർ മിക്കവാറും ഇയാൾ അവിടെ നിന്ന് എടുത്ത് താഴെ ഇട്ടിട്ടുണ്ടാവും.
അതായത് ഈ തലയ്ക്ക് പിന്നിലുള്ള പരുക്കത് ഏതാണ്ട് 4 അടി താഴ്ചയിൽ വീണിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് അങ്ങനെയാണ് അതിന്റെ വിവരങ്ങൾ കിട്ടുന്നത്.
അങ്ങനെയാണ് പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട്
പാറ പോലുള്ള പ്രതലത്തിൽ ഇടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെയായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്?
അത് അത് റീകൺസ്ട്രക്ഷൻ്റെ ഒരു തിയറി എന്തായാലും പോലീസ് ഉണ്ടാകണം. കാരണം അവിടെ വിറ്റ്നസ് ഒന്നും കാണാൻ സാധ്യതയില്ല. വേറെ അങ്ങനെയുള്ള ഈ ആനപ്പേടിയുള്ള സ്ഥലത്തൊന്നും വേറെ ആരും കാണില്ല, ഇവർ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇയാൾ അവിടുന്ന് ചുമന്ന് എടുത്തുകൊണ്ട് വന്ന ഒരു വിശ്വസിക്കാത്ത രീതിയിലൊരു കഥയുണ്ടാക്കാൻ വേണ്ടി ആന ആക്രമിച്ച് ഇയാൾ അവിടുന്ന് ഇവരെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആന അവിടുന്ന് ഉടനെ ഒന്നും വിട്ടുപോകില്ല. അതുകൂടെ നമ്മൾ ആലോചിക്കണം. ആന അവിടെ നിൽക്കും. ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ ആന ചിലപ്പം ഒരു ദിവസം അവിടെ നിൽക്കും, ആന അങ്ങനെ പോവില്ല. പിന്നെ ഇയാൾ ഒറ്റയ്ക്ക് വരട്ടെ, ആ വിരലിച്ചൊന്നും ആനയ്ക്ക് ഏക്കില്ല. അപ്പോൾ അവിടെ എല്ലാം സംശയ കോൺട്രഡിക്ടറിയാണ് അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം. പൊതുവേ അവിടുന്ന് എടുത്തുകൊണ്ട് വന്നത് ഒരു വിശ്വസിപ്പിക്കാത്ത രീതി ഒരു കഥയുണ്ടാക്കുകയാണ് അയാൾ. അവരെ ചുമന്ന് കൊന്നിട്ട് ചുമന്നുകൊണ്ട് വരികയാണ്. ഇനി അവരെ ആശുപത്രി ചെന്നപ്പോൾ അവരുടെ ബോഡി കണ്ടീഷൻ എങ്ങനെയാണെന്ന് ഉച്ച കഴിഞ്ഞ് ശേഷമാണ് പോയെന്നാണ് പറയുന്നത് വനത്തിലേക്ക്. സാധാരണ എല്ലാവരും രാവിലെ വൈകിട്ടത്തിനൊക്കെ പോകാൻ വളരെ ചുരുക്കമേ പോവുള്ളൂ. പ്രത്യേകിച്ച് ഇത് ആനയുടെ അക്രമം ധാരാളം ഉള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് അത് കൂടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ആഴ്ച അവിടുന്ന് ഒരാൾ അന്തോണി സ്വാമി എന്നെങ്ങാണ്ട് പറഞ്ഞ ഒരാൾ മെഡിക്കൽ കോളേജിൽ കിടപ്പുണ്ട്.
അതെ അതെ ആ
ഇവിടുന്ന് ഒരാഴ്ച മുമ്പ് ആക്രമിച്ചതാണ്.
അതെ
അപ്പോൾ അയാൾ ആ ഒരു സംഭവം ഉണ്ടായപ്പം ഇത് ഇയാൾക്ക് ഒന്നുകൂടെ ഒരു പ്രചോദനമായി കാണും. കാരണം വിശ്വസിക്കും ആൾക്കാർ. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ അവിടെ ഒരാളെ പരിക്കേറ്റുമ്പോൾ അതൊരു പ്രചോദനമായിട്ടുണ്ടാവും. പണം മോഹിച്ച് തന്നെ ചെയ്തതായിരിക്കാമെന്നാണ് എൻ്റെ ഒരു പൊതുവായ ഒരു നിഗമനം. കാരണം അത് പെട്ടെന്നൊന്നും അയാൾ ഈ മരണത്തിന് ശേഷം അയാളുടെ മുഖത്തിൻ്റെ ഭാവങ്ങളൊന്നും മാറിയിട്ടില്ല, അതേ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അയാൾ ഇതുവരെ ഒരു പ്രിപ്പയർഡ്നെസ് ഇല്ല. ഇത് സമ്മതിക്കാനുള്ള ഒരിക്കലും അയാളുടെ മനസ്സിൽ ഇതുവരെ അങ്ങനെ ഒരു ചിന്ത കയറിയിട്ടേ ഇല്ല. അതുകൊണ്ടാണ് അയാൾക്ക് ആ രീതി തന്നെ മുഖം പ്രകടിപ്പിച്ച് കാണിക്കാൻ സാധിക്കുന്നത്.
അതെ, ഇപ്പോഴും അതിൽ തന്നെ അയാൾ ഉറച്ചു നിൽക്കുകയുമാണ്.
കാരണം അത് പോലീസ് വാച്ച് ചെയ്തിരുന്നു. അത് ഇയാൾക്ക് ഒരു ഭാവമാറ്റമില്ല.
ഇപ്പോൾ നേരത്തെ നമ്മുടെ പ്രതിനിധി രാഹുൽ പറയുന്നുണ്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം പക്ഷെ സമ്മതിക്കുന്നില്ല എന്നാണ്.
അന്നത്തെ ഉറച്ച് നിൽക്കും, ഉറച്ച് ഉറച്ച് നിൽക്കും. അയാൾ ആ സ്റ്റാൻഡിൽ നിന്ന് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. അയാൾ പിടിച്ചു നിൽക്കും. പ്രത്യേകിച്ച് അയാളെ ഈ കാട്ടിൽ ജീവിച്ച ആളാണ്. അങ്ങനെയൊന്നും നമ്മൾ ഇയാളെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും അതുപോലെ പോസ്റ്റ്മോർട്ടത്തിലുള്ള എവിഡൻസും അയാൾക്ക് എഗൻസ്റ്റാണ്. അതൊന്നും പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ല. വളരെ പക്ഷേ അയാളുടെ ദേഹത്തുള്ള ഏതെങ്കിലും ഇഞ്ചുറി ഉണ്ടോ എന്നുകൂടെ നോക്കണം. കാരണം ഇവർ പിടിവലി നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ. കാരണം ഒരാൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഭർത്താവ് ഈ രീതിയിൽ തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്ന് ആ സ്ത്രീ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, ഇയാൾക്ക് നല്ല ആരോഗ്യമുണ്ട്. അതുകൊണ്ട് അവരെ പെട്ടെന്ന് കീഴ്പ്പെടുത്താനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സംശയിക്കുന്നത് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും അവിടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലം മഴ പെയ്തൊക്കെ പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ ടോപ്പോഗ്രാഫി എല്ലാം അങ്ങ് മാറിപ്പോവും. ഇത്രയും പെട്ടെന്ന് പോലീസ് അവിടെ വിസിറ്റ് ചെയ്തിട്ട് അവിടെ ഇവരെ ഇടിച്ച് ആ തലക്കിട്ട് ഇടിച്ചുള്ള കല്ലുണ്ട ഉണ്ടാവും. അതേ ബ്ലഡ് സ്റ്റെയിൻസ് ഹെയറും കാണാൻ സാധ്യതയുണ്ട്. മഴ പെയ്താൽ അതൊക്കെ പോവും. എത്രയും പെട്ടെന്ന് ആ സ്പോട്ടിൽ പോയി ഒരു മാസ്റ്റർ തയ്യാറാക്കിയിട്ട് ഇതുപോലെയുള്ള സാധനങ്ങൾ കണ്ടെടുക്കണം. പ്രോബബിൾ ആയിട്ടുള്ള കല്ലുണ്ടാവും, അതേ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടാവും, അതേ ഹെയർ ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്. ഇവരെ എടുത്ത് താഴെ ഇട്ടോ, ആ ഏരിയയിലൊരു സ്ട്രഗിൾ നടന്നിട്ടുണ്ടാവും, പിടിവലി ഉണ്ടാവും. പിന്നെ ഇവരുടെ ആ ഷർട്ട്, ഇവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസ് കൃത്യമായിട്ട് അത് പ്രിസർവ് ചെയ്തിരിക്കണം. കാരണം അതിനകത്തുനിന്ന് കുറച്ച് എവിഡൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇയാളുടെ വസ്ത്രങ്ങളും പെട്ടെന്ന് പോലീസ് എടുത്തു വെക്കണം. കാരണം അതിനകത്തുള്ള ക്ലേയെ, മണ്ണ്, അവിടുത്തെയുള്ള, കാരണം ഞാൻ കോട്ടയത്തെ ഒരു കേസിനകത്ത്, മണിയമ്മ കൊലക്കേസിനകത്ത് തലയിലിരുന്ന ഊർപ്പത്തിൻ്റെ ഒരു ചെറിയ ഇലയുടെ കഷ്ണം തലയിലിരിപ്പുണ്ടായിരുന്നു കുളത്തിൽ നിന്ന് എടുത്തപ്പം.
അതെ
പക്ഷേ ആ കുളത്തിൻ്റെ പരിസരത്ത് വെച്ച് കുറച്ച് ആ ഊർപ്പമുള്ള സ്ഥലം അവിടുന്ന് 1/2 കിലോമീറ്റർ അകലെ വെച്ചാണ് കൊന്നത്. അപ്പോൾ അവിടെ ഇട്ട് കൊന്നപ്പോഴാണ് ആ ഊർപ്പം എന്ന് പറഞ്ഞാൽ ആ ചെടിയുടെ ഇല അവരുടെ തലയിലും നീണ്ട മുടിയിലും ഇടയ്ക്ക് തറയിലിട്ട് കൊന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലം വളരെ പ്രിസർവ് ചെയ്യണം. ഞാനത് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഇവരുടെ ദേഹത്തെ ഏതെങ്കിലും ആ കാട്ടിലെ വനത്തിലുള്ള ചെടികളുടെ ഏതെങ്കിലും ഇലകളോ അതൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ ഇലകളും പൊട്ടുമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടാവും, അയാളുടെ ഉണ്ടാവും. രണ്ടുപേരും തറയിൽ കിടന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ ഇവരെ കൊല്ലാനുള്ള, മലത്തി കിടത്തിയിട്ടാണ്. എങ്ങനെയാണ് അതൊന്ന് റീകൺസ്ട്രക്ഷൻ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്.
അതെ
ഇവരെ അടിച്ച് വീഴ്ത്തി കഴിഞ്ഞിട്ട് ഇവരെ പുറത്ത് കയറി ഇരുന്നിട്ട് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരു റീകൺസ്ട്രക്ഷൻ തിയറി ഉണ്ടെങ്കിൽ, കാരണം വയറ്റിലേക്ക് ചവിട്ടെന്ന് പറയുമ്പം അവസാന കൈ നോക്കുകയാണ്. പക്ഷേ മോട്ടീവ് എനിക്ക് തോന്നുന്നത് വേറെ ഒന്നും നോക്കണ്ട, ഇത് പണത്തിന് വേണ്ടി തന്നെ ചെയ്തതാണ്. കാരണം ഈസി ആയിട്ട് പണം കിട്ടും. ഇപ്പം തന്നെ തിങ്കളാഴ്ച വരെ എങ്ങനെയെങ്കിലും ഈ സംശയമൊന്നും വന്നില്ലായിരുന്നു, 10-12 ലക്ഷം രൂപയും കൈ കിട്ടിപ്പോയനെ തിങ്കളാഴ്ച ആകുമ്പോൾ.
അതെ
അപ്പോൾ അതാണ് പണം മോഹിച്ച് ഭാര്യയെ കൊന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതാണ് എൻ്റെ ഒരു മോട്ടീവ് എന്നായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതെ, അതിലിപ്പോൾ ഈ തരത്തിലേക്കുള്ള കൊലപാതകങ്ങൾ നമ്മൾ പല തരത്തിലൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്ന് ഇതാദ്യമായാണ്. അതാണ് ഈ കാട്ടാനയുടെ പേരിൽ അത് ചാർത്തി കൊടുത്തുകൊണ്ട് താങ്കൾ പറഞ്ഞ പോലെ ഒരു പക്ഷെ പണം മോഹിച്ചൊക്കെ ആകാം. അടിയന്തര ധനസഹായമാണല്ലോ. ഇന്ന് 5 ലക്ഷം രൂപ ആദ്യ ഗഡുവായി കൈമാറാനിരുന്നതാണ്, ആകെ 12 ലക്ഷം രൂപയിൽ. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ ആകാം, നമുക്കറിയില്ല എന്താകാം ഇതിനുള്ള മോട്ടീവ് എന്നൊക്കെ ഉള്ളത്. അതെല്ലാം പോലീസ് വിശദമായി തന്നെ കണ്ടുപിടിച്ച് വ്യക്തമാക്കും.